നമുക്ക് ഇതുണ്ട ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ വരുന്നു. ഓ കേരളത്തിൽ കണ്ട, അയ്യടാ അടിപൊളി. ഹലോ സുഹൃത്തുക്കളെ, എൻ്റെ ഒരുപാട് നാളത്തെ ഒരു വലിയ ആഗ്രഹം ഇന്ന് സാധിക്കാൻ പോവുകയാണ്. നമ്മൾ ഒരു യാത്ര പോവുകയാണ്, മീൻ പിടിക്കാൻ വേണ്ടി ഒരു യാത്ര പോവുകയാണ്. അപ്പോൾ ഇതാ ഈ കാണുന്ന, ഇപ്പം ഞാൻ സംസാരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ചൊരു സ്ഥലത്ത് എത്തിപ്പെട്ട ഒരു ചെറിയ കഥയാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇതാ ഫ്ലൈറ്റ് പോകുന്ന കാഴ്ചകൾ കണ്ടോ, നോക്കി കണ്ടോ കണ്ടോ, നമ്മൾ വന്ന ഫ്ലൈറ്റ് തിരികെ പോകുന്ന കാഴ്ചയാണ്. അപ്പം നമ്മൾ ഉള്ള സ്ഥലമെന്ന് പറയുന്നത് ലക്ഷദ്വീപാണ്. നമ്മൾ കൊച്ചിയിൽ നിന്ന് അടിപൊളിയായിട്ട് നമ്മൾ പയ്യെ ഫ്ലൈറ്റൊക്കെ പൊങ്ങി ചെയ്ത് ഒരു 1.5 മണിക്കൂർ എടുക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മൾ ലക്ഷദ്വീപ് എത്തിച്ചേരും. അവിടെ നിന്നുള്ള അടിപൊളി കാഴ്ചകളുമായിട്ടൊക്കെയാണ് ഇനിയുള്ള നമ്മുടെ വീഡിയോസ് വരാൻ പോകുന്നത്. അപ്പം ഇവിടെ ലക്ഷദ്വീപ് വന്ന് ഇറങ്ങിയതിന് ശേഷമുള്ളൊരു വീഡിയോ ആണ്. ലക്ഷദ്വീപിൻ്റെ കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്ക് എടുത്തു പറയേണ്ടതാണ്. കാരണം ഒരു ദ്വീപ്, ഒരുപാട് ദ്വീപുകളുള്ള അടിപൊളിയായിട്ട് നമുക്ക് മീൻപിടുത്തമോ അല്ലെങ്കിൽ ഈ കാഴ്ചകളൊക്കെ എൻജോയ് ചെയ്യാൻ ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലേസ് കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഫിഷിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഫിഷിങ്ങിനായിട്ട് കുറേ എക്യുപ്മെൻറ്റ്സൊക്കെ ആയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പം മീൻ കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അപ്പോൾ ആ കാഴ്ചകളും നമ്മുടെ ഇവിടുത്തെ ഈ സ്ഥലത്തിൻ്റെ, അതായത് ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ. ലക്ഷദ്വീപിലേക്ക് നമ്മൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമ്പോൾ തന്നെ കാണുന്ന വളരെ മനോഹരമായ കാഴ്ചകളുണ്ടല്ലോ, അത് നമ്മുടെ മനസ്സിനെ ആകെ പിടിച്ചു കുലയ്ക്കുന്ന അടിപൊളി കാഴ്ചയാണ് കേട്ടോ. ഇതാ ഈ കാഴ്ചയാണ് ആ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ. ഫ്ലൈറ്റ് ഇറങ്ങി റൂമിൽ പോയി ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ ഇതാ ലക്ഷദ്വീപിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങിയാണ് കേട്ടോ. ഇതാ അപ്പോൾ ഞാനിവിടെ വരാൻ കാരണമായത് എൻ്റെ ഒരു സുഹൃത്തു കൂടിയായ അൻസാറാണ് കേട്ടോ. അപ്പോൾ അൻസാറിൻ്റെ <laughs> ഒരുപാട് നാളായി ഇതാ ഇങ്ങോട്ടൊന്ന് വാ, ഇങ്ങോട്ട് വാ, നമുക്ക് മീൻ പിടിച്ച് അടിപൊളിയാക്കാമെന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിക്കുന്നു. അൻസാറിൻ്റെ ഒരു ഇതുകൊണ്ടാണ് ഞാനിപ്പോൾ ലക്ഷദ്വീപ് വന്നത്. തീരത്ത് പിടിച്ചിട്ടിരിക്കുന്നതാ ഈ ഇതുപോലെയുള്ള ബോട്ടുകൾ നമുക്ക് കാണാം കാഴ്ചയിൽ. ഇത് സീ കുക്കുംബർ പിടിച്ചതിന് ഫിഷറീസ് പിടിച്ചിട്ടിരിക്കുന്ന ബോട്ടുകളാണെന്നാണ് നമുക്കറിയാൻ പറ്റിയത്. പക്ഷേ ഇത് ഇങ്ങനെയുള്ള ബോട്ടുകൾ ഈ തീരത്ത് ഇത്രയും കയറി കിടക്കുന്നത് ഇവിടുത്തെ ഒരു മനോഹാരിത കുറച്ചുകൂടി കൂട്ടുന്നു എന്ന് വേണം പറയാൻ കേട്ടോ. അത് മാത്രമല്ല, ലക്ഷദ്വീപ് ഒരുപാട് ഒരു എക്സ്പെൻസീവ് ട്രിപ്പായിരിക്കും എന്നാണ് എൻ്റെ ചിന്തയിലുണ്ടായിരുന്നത്. പക്ഷേ അതൊക്കെ മാറ്റിമറിച്ചത് ഈ യാത്രയാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും ലക്ഷദ്വീപ് കാണാം. പിന്നെ ഫ്ലൈറ്റ്, ഷിപ്പൊക്കെയാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് വരാനുള്ള ഓപ്ഷന്. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈറ്റിനാണ് വരുന്നത്. കാരണം ഷിപ്പിന് ടിക്കറ്റ് അവൈലബിലിറ്റി അനുസരിച്ചിരിക്കും. അപ്പോൾ നമുക്കിതാ ഈ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് ഫാമിലിയായിട്ട് എൻജോയ് ചെയ്ത് നമുക്കിതുവഴി ഇങ്ങനെ പോകാം. കയാക്കിങ്, സ്ക്യൂബ ഡൈവിങ്, അങ്ങനെയുള്ള പല പരിപാടി എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ചെറിയൊരു ട്രാവൽ ഏജൻസി കൂടിയുണ്ട് ഇല്ലേ?
സ്ഥലമാണ്. Yes yes.
അതിൻ്റെ പേര് Seagull holidays.
Seagull seagull holidays.
Seagull holidays. ഈ സീഗുൾ എന്ന് പറഞ്ഞ സംഭവം എന്തുവാ?
Seagull നമ്മൾ കടൽക്കാക്ക എന്ന മലയാളത്തിൽ അറിയപ്പെടുന്നത്.
കടൽക്കാക്കകൾ.
ആ നമ്മൾ
അതായത് നമ്മൾ പണ്ട് ഞാൻ മീൻ പിടിക്കാനൊക്കെ പോയ സമയത്ത് ഈ കടൽ, അതായത് മീനെ പറക്കാൻ വേണ്ടി വല അടിക്കുന്ന സമയത്ത് ഇങ്ങനെ, അത് മാത്രമല്ല ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, നമ്മൾ ഈ വല ഇവിടെ ഉപയോഗിക്കാറില്ല നിങ്ങൾ മീൻ പിടിക്കാൻ
യെസ്, നമ്മൾ വില ഉപയോഗിക്കുന്നത് ഈ ഏരിയയിൽ മാത്രം ഉപയോഗിക്കുന്നത്. ഈ ഇവിടെ ചെറിയ ചെറിയ മീൻ പിടിക്കാൻ, ചെറിയ ചെറിയ വറ്റ പിടിക്കാനും നമ്മൾ ഉപയോഗിക്കുന്ന ആ വല ഉപയോഗിക്കാറുണ്ട്.
ആണോ? ഇവിടുത്തെ ആ
നമുക്കത് കാണിച്ചു തരാം.
ആ ഹാ ഹാ അല്ലാതെ മറ്റ് വലിയ വലകളൊന്നും ഉപയോഗിക്കാറില്ല.
അതല്ലാതെ പുറത്ത് വല അത് ബാൻഡാണ് ഇവിടെ.
ഓ, ഇവിടെ അതൊരു വേണ്ട, ഇവിടുത്തെ ഒരു പ്രത്യേകത കൂടിയാണ് കേട്ടോ അത്.
അത് ബാൻഡാണ്. അത് മീനിൻ്റെ പ്രകൃതിക്ക് പ്രശ്നമാണ്.
ആ ഹാ
ആ വല ഉപയോഗിച്ചാൽ പ്രശ്നം വരും.
പ്രശ്നം വരുമല്ലേ.
കാരണം എന്താ പറയുക, ഞാൻ മറ്റുള്ളിടത്തൊക്കെ പോയപ്പം ബോട്ടിൽ നിറയെ വലകളുമായിട്ടിരിക്കുന്ന ബോട്ടുകളാണ് എൻ്റെ കണ്ണിൽ പെട്ടിട്ടുള്ളത്. പക്ഷേ ഇവിടുത്തെ ബോട്ടുകളിലൊന്നും വലകളില്ല, നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത കൂടിയാണ്. അപ്പം ഇവിടുത്തെ കാഴ്ചകളും മറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ആസ്വദിക്കാം.
സീ കുക്കുമ്പർ പിടിച്ചിട്ട് എൻവയോൺമെൻറ്റ് സറണ്ടർ ചെയ്ത ബോട്ടായിരുന്നു.
ഓ, സറണ്ടർ ചെയ്ത ബോട്ടാണല്ലേ?
അതിവിടെ ആങ്കർ ചെയ്ത സമയത്ത് ആ വെതർ ഇഷ്യൂസ് ആയില്ലേ, ഹോക്കി, ആ സമയത്ത് ആങ്കർ പൊട്ടിയിട്ട് കയറിപ്പോയി.
ആ ആ ഓക്കെ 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 ഓക്കെ.
പിന്നെ ഒരു മണ്ണ് കയറി അവിടെ ഒരു വ്യൂ പോയിൻ്റായി.
ഓ ശരി ശരി. കണ്ടോ, അപ്പം അങ്ങനെ പിടിച്ചിട്ട ബോട്ടാണ്, പിന്നെ അത് അങ്ങനെ കിടന്ന് അങ്ങനെ ആയി പോയതാണ്.
ഇത്
മാത്രമല്ല വേറൊരു കാര്യം എടുത്തു പറയേണ്ടത് അറിയാം, ഇവരുടെ ഭാഷയാണ് കേട്ടോ.
മാത്രമല്ല
വളരെ ഇമ്പം, നമുക്ക് വെളിയിൽ നിന്ന് കേൾക്കുന്നവർക്ക് ഭയങ്കര ഇമ്പം തോന്നുന്നൊരു സംസാര ശൈലി കൂടിയാണ്. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
നമുക്ക്
ഇനിയുള്ള കുറച്ച് ചോദ്യങ്ങൾക്ക് ലക്ഷദ്വീപിൻ്റെ ഭാഷയിൽ നമുക്ക് ആൻസർ തരിക.
ഓക്കെ.
അപ്പോൾ ഈ നമ്മുടെ കാണുന്ന ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടി മാത്രം.
നമ്മൾ ലക്ഷദ്വീപുകാരുടെ ജീവനമാർഗം എന്ന് പറയുന്നത് തേങ്ങയും മീൻപിടുത്തമാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ? അന്ന് തൊട്ട് എങ്ങനെയാണ് നമ്മൾ ഈ
തേങ്ങ ഇവിടെ പഴയ പണ്ട് കാക്കമാർ തേങ്ങ ഇട്ട് തെങ്ങിനെ വരും തേങ്ങ ഇട്ടും. തേങ്ങ അവിടെ പറമ്പിൽ പോയി തേങ്ങ ഇട്ട് പിന്നെ അത് തുരിച്ച് പൊളിച്ച് പിന്നെ അത് കൊപ്പര കൊത്തി കൊപ്പര ഉണക്കി പിന്നെ അത് ഉണങ്ങിയാൽ അത് ചാക്കിലിട്ട് പിന്നെ മഞ്ചുലോ ഓടിയിലോ ഒക്കെ കയറ്റും. അത് കയറ്റിയിട്ട് കൊച്ചിയിൽ കൊണ്ടുപോയിട്ട് മംഗലാപുരത്ത് കൊണ്ടുപോകും. മംഗലാപുരത്താണ് കൂടുതലും മെയിനായിട്ട് ഇവിടെ
മെയിൻ മാർഗം മീനും
തേങ്ങയും മീനുമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ അല്ലേ?
മീൻ, ചൂര മീൻ, ചൂരാണ് മെയിനായിട്ട് പിടിക്കുന്നത്.
മീൻപിടുത്തം, ചൂര.
ഓ ശരി ശരി ശരി.
പണ്ട് ചൂര പിടിച്ചിട്ടാണ് മാസം ഉണക്കി, മാസം ചൂര ഉണക്കിയിട്ട് മാസമാവും.
ആ ഓക്കെ. ആ ഓക്കെ.
മാസമാക്കിയിട്ട് പിന്നെ അത്
മാസ് നമ്മൾ കയറ്റുമതി ചെയ്യുമോ?
മൊത്തത്തിൽ കയറ്റുമതിയാണ് ചെയ്യുന്നത്.
ആ ഓ
മാസമൊന്നും അങ്ങനെ ഉപയോഗിക്കുന്നില്ല, കുറച്ച് കുറച്ചൊക്കെ ഉപയോഗിക്കും.
ആ ഹാ ഹാ
പിന്നെ എല്ലാം മാസമാക്കിയിട്ട് ചാക്കിലാക്കിയിട്ട് കയറ്റി കോഴിക്കോട്ടിലേക്ക് കൊണ്ടുപോകും.
ആ ഓക്കെ. അപ്പോൾ അത് നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക്, നിങ്ങളുടെയൊക്കെ വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സാധനങ്ങളാണ് ഈ കയറ്റുന്നത്.
വീട്ടാവശ്യമൊക്കെ മഞ്ചൂല് വരും, കോഴിക്കോട്ടിൽ നിന്ന് വരും, ബാംഗ്ലൂരിൽ നിന്ന് വരും.
ഓഹോ ഹോ, അതാണ് ഈ പുറകിൽ കാണുന്ന കാഴ്ചയല്ലേ?
എന്നിട്ട്
ആ യെസ്, അതാണ് ഈ ബാക്കിൽ. അതായത് ഇവിടെ മെയിൻ എല്ലാം മംഗലാപുരത്തു നിന്നാണ് മെയിൻ ചെയ്തത്.
അതെ, എന്നിട്ട്
മംഗലാപുരം കോഴിക്കോട്ട് നിന്നാണ് മെയിൻ ചെയ്തത്. അപ്പോൾ ഇവിടെ നമുക്ക് ഫിര എടുക്കണമെങ്കിൽ പോലും നമ്മൾ കേരളത്തിൽ ആശ്രയിക്കുന്നത് അല്ലേ?
കോഴിക്കോട്ടിൽ നിന്നാണ് വരുന്നത്. വീട് പണിക്കെല്ലാം കോഴിക്കോട്ടിൽ നിന്ന്
മെറ്റല്,
കോഴിക്കോട്
കല്ലും ജല്ലി, മണ്ണ്, കമ്പി
കമ്പി,
കൂടുതലും കേരളത്തെ തന്നെയല്ലേ ആശ്രയിക്കുന്നത്?
ആ ഞങ്ങൾ കേരളം ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
ആശ്രയിക്കുന്നത്. ജീവിക്കാൻ പറ്റില്ല.
കാരണം ഞങ്ങൾ കഴിക്കുന്ന റേഷൻ അരി, നമ്മൾ അരി വില കോഴിക്കോട്ടിന് വേണ്ടിയാണ്.
അരിയൊക്കെ വരുന്നത് പണ്ട് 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 ഈ ചകിരി ഉണ്ടാക്കിയിട്ട് കെയർ തിരിച്ചിട്ട് അത് കൊണ്ടുപോയിട്ട് ഇവിടെ കച്ചേരിയിൽ കൊടുക്കും.
ആ ഹാ ആ
പണ്ടങ്ങനെ. മെയിനായിട്ട് ഇപ്പം ടൂറിസമാണ്
ഇപ്പം ടൂറിസത്തിലാണ് ഒരുപാട് ആളുകൾ ലക്ഷദ്വീപ് കാണാനൊക്കെ വരുന്നുണ്ടല്ലേ?
കാണാൻ വരുന്നുണ്ട്.
ഓക്കെ, അപ്പം വളരെ സന്തോഷം ഞങ്ങളോട് കുറച്ച് സംസാരിച്ചതിൽ.
Thank you.
നമ്മൾ ലക്ഷദ്വീപിൽ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് റെൻറ്റിന് വണ്ടി കിട്ടും. ചെറിയൊരു ബൈക്കും എടുത്ത് നമുക്ക് ഈ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള ദ്വീപിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അഗത്തി എന്ന് പറയുന്ന ദ്വീപിലാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ വണ്ടി റെൻറ്റിനെടുത്ത് ഫാമിലി ആണെങ്കിലും നമ്മൾ രണ്ടുപേരാണെങ്കിലും ജസ്റ്റ് വണ്ടിയൊക്കെ എടുത്ത് അല്ലെങ്കിൽ രണ്ട് വണ്ടിയൊക്കെ എടുത്ത് ഇങ്ങനെ കറങ്ങി നടക്കാം. നമുക്ക് ഈ ദ്വീപിലെ കാഴ്ചകൾ മൊത്തം വേറെ എക്സ്പെൻസ് ഒന്നുമില്ലാതെ കണ്ട് നടക്കാം. അപ്പോൾ ഒരുപാട് കാഴ്ചകളുണ്ട്. അത് മാത്രമല്ല, നമ്മൾ തേങ്ങ ലക്ഷദ്വീപിൻ്റെ ഒരു മാറ്റി ഒഴിച്ചു കൂട്ടാൻ പറ്റാത്തൊരു ഘടകമാണ് ഈ തെങ്ങും തേങ്ങയും ഒക്കെ. അപ്പോൾ ആ തേങ്ങ ഉണക്കുന്നതും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, ബീച്ച് സൈഡിൽ തന്നെ ഇട്ട് ചെറിയ കൂട് പോലെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് തേങ്ങ പൊട്ടിച്ചുണങ്ങുന്ന കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടെ വരുമ്പം കാണാം. അതൊക്കെ നമുക്ക് വെളിയിൽ നിന്ന് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ വ്യത്യസ്തത ഉളവാക്കുന്ന കാഴ്ചകൾ കൂടിയായിരിക്കും.
പിന്നെ ഈ ബോട്ടുകൾ, ബീച്ച് സൈഡ് വ്യൂ, അതിനൊന്നും ഒരു രക്ഷയില്ല. എങ്ങോട്ട് മാറിയാലും ബീച്ച്, കടലോരങ്ങൾ. ഈ ലക്ഷദ്വീപ് എന്ന് പറയുന്നത് 35 ദ്വീപുകളുടെ ഒരു കൂട്ടായ്മയാണ്. അതിനകത്ത് 10 ദ്വീപുകളിലാണ് ആൾതാമസമുള്ള ദ്വീപുകളുള്ളത് കേട്ടോ. നമ്മൾ ഉള്ളത് അഗത്തി ദ്വീപിലാണ്.
അപ്പം ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് 9,999 രൂപ മുതലുള്ള അടിപൊളി പാക്കേജുകൾ ലഭ്യമാണ്. 4 ഡേയും 3 നൈറ്റും വരുന്ന അടിപൊളി പാക്കേജാണ് ഈ 9,999 രൂപയുടെ. അപ്പം നിങ്ങൾക്ക് വിളിച്ച് തിരക്കി നോക്കാം. അതിനകത്ത് scuba diving, snorkelling, fishing, other activities, kayaking, അങ്ങനെ എല്ലാ പരിപാടികളും നമുക്ക് ഇതിനകത്ത് ലഭ്യമാണ്.
നമ്മൾ ഇന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിർത്തുകയാണ്. അപ്പോൾ ചെറുതായിട്ട് ചെറുതായിട്ട് നമ്മൾ ഓരോരോ പാർട്ട് ബൈ പാർട്ടായിട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.